نحمده ونستعينه ونستغفره ونستهدي ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. ഏറെ പ്രിയം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഒരു നല്ല ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നൽകി നമ്മെ അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മളറിഞ്ഞ ആദർശത്തെ, നമ്മൾ പഠിച്ച ആദർശത്തെ, നമ്മൾ മനസ്സിലാക്കിയ ആദർശത്തെ നമുക്ക് കഴിയുന്ന രൂപത്തിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, പരിചയപ്പെടുത്തുക എന്നുള്ളത് ഒരു കടമയാണ്, ബാധ്യതയാണ്. അവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയേണ്ടത്, ബല്ലിഗു അന്നി വലൗ ആയ.
നിങ്ങൾ എന്നെ തൊട്ട് ഒരായത്താണെങ്കിലും എത്തിച്ചു കൊടുക്കണമേ എന്നുള്ള റസൂലുള്ളാഹിയുടെ കൽപ്പന നമുക്ക് കാണുവാൻ സാധിക്കും. സ്വഹാബാ കിറാം ഈ ഒരു ദൗത്യമായി കൊണ്ട് ഇതേ ഒരു കാര്യത്തെ ഏറ്റെടുക്കുകയായിരുന്നു. റസൂലുള്ളാഹിയുടെ മരണശേഷം സ്വഹാബാക്കൾ പല ദിക്കുകളിലേക്ക് അവർ ദഅവത്തുമായി കൊണ്ട് പോവുകയായിരുന്നു എന്നുള്ളത് ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്ന യാഥാർത്ഥ്യമാണ്. റസൂലുള്ളാഹിയുടെ അവസാന കാലത്ത് തന്നെ കൂട്ടം കൂട്ടമായിക്കൊണ്ട് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൻ നസ്റിലൂടെ പരിചയപ്പെടുത്തിയതുപോലെ കൂട്ടം കൂട്ടമായിക്കൊണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്വഹാബാ കിറാമിനെ സംബന്ധിച്ചിടത്തോളം ദീന് പറഞ്ഞു കൊടുക്കാൻ ദുനിയാവ് അവർക്കൊരു തടസ്സമായി നിന്നിട്ടില്ല എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിനെ യമനിലേക്ക് യാത്രയയക്കുമ്പോൾ സുദീർഘമായ ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും. മുആദ് റളിയല്ലാഹു തആല അൻഹു വാഹനപ്പുറത്ത് യമനിലേക്ക് അങ്ങനെ സഞ്ചരിച്ചു തുടങ്ങുമ്പോൾ റസൂലുള്ളാഹി നടന്നുകൊണ്ട് മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കൂടെ സഞ്ചരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് ചരിത്രത്തിന്റെ താളുകളിൽ വായിക്കുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയാക്കുകയാണ് ഒരു ദൗത്യവുമായി കൊണ്ട്, യമനിലേക്കുള്ള ദൗത്യവുമായി കൊണ്ട് ഏകനായിക്കൊണ്ട് മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു പോകുകയാണ്. റസൂലുള്ളാഹി യാത്രയാക്കുമ്പോൾ റസൂലുള്ളാഹി പറയുന്നുണ്ട്, യാ മുആദ്, മുആദ് അസാ അല്ലാ തൽഖാനി ബഅദ ആമി ഹാദാ ഫതമുറ ബിഖബ്രി വമസ്ജിദി. മസ്ജിദുൻ നബവിയുടെയും അതുപോലെ തന്നെ എന്റെ ഖബറിന്റെയും അരികിലൂടെയായിരിക്കും മുആദേ നീ ഈ ഒരു ദൗത്യം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ അടുത്ത വർഷത്തിൽ എന്നെ കണ്ടേക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ല എന്ന് പറയുമ്പോ മഹാനായ മുആദ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് അവിടെ റസൂലുള്ളാഹിയെ വിട്ടുപിരിയാതെ ഇരുന്നിരുന്ന മുആദ് റളിയല്ലാഹു തആല അൻഹു ദൗത്യം ഏറ്റെടുത്തപ്പോ നേരെ സഞ്ചരിക്കുകയായിരുന്നു എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. വളരെ ഒരു സങ്കടകരമായ കാഴ്ചകൾ നമുക്ക് ആ ചരിത്രങ്ങളിൽ വായിക്കുവാൻ സാധിക്കും. റസൂലിനെ വിട്ടുപിരിയുന്നത് ഒരു നിമിഷത്തേക്ക് പോലും വെറുത്തിരുന്ന സഹാബാക്കൾ പറയാറുണ്ടായിരുന്നു എന്നാണ്, റസൂലുള്ളാഹിയെ വിട്ടുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങിയെത്തിയാൽ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും പള്ളിയിലേക്ക് തന്നെ പോകും റസൂലുള്ളാഹിനെ കാണാൻ. അത്രത്തോളം റസൂലുള്ളാഹിയെ ഇഷ്ടപ്പെട്ടിരുന്ന സഹാബാക്കൾ ആ ഒരു തരത്തിലാണ് മഹാനായ മുആദ് റളിയല്ലാഹു തആല അവിടെയാണ് യാത്ര തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ദൗത്യമായിക്കൊണ്ട് ഏറ്റെടുക്കുകയാണ്. തിരക്കുകൾക്കിടയിലും ജോലികൾക്കിടയിലുമൊക്കെ നമുക്ക് കഴിയുന്ന രൂപത്തിൽ ഒരു ദൗത്യമായിക്കൊണ്ട് നമുക്ക് ദഅവത്തുകളെ ഏറ്റെടുക്കാൻ സാധിക്കും. അത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രസംഗം നടത്തൽ മാത്രമല്ല ദഅവത്ത്, നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ എഴുത്തുകളായിക്കൊള്ളട്ടെ, ഏറ്റവും മിനിമം നമ്മൾ പഠിച്ച ആദർശത്തെ കൂടെ വന്ന സുഹൃത്തിനൊന്ന് പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഏറ്റവും മിനിമം ലെവലിലേക്കെങ്കിലും എത്തുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കൂടെ പഠിക്കുന്ന അതല്ലെങ്കിൽ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സഹോദരങ്ങൾക്ക് ഇസ്ലാമിന്റെ മനോഹരമായ ആ ആദർശത്തെ പറഞ്ഞു കൊടുക്കാതിരിക്കുകയാണ് എങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ചതിയല്ലേ?
നമ്മുടെ കൂടെ എല്ലാ തമാശക്കും ഉണ്ടായിട്ട്, എല്ലാ സൗഹൃദങ്ങൾക്കും അവരുണ്ടായിട്ട് അവർ കടന്നു പോകുന്നത് നരകത്തിന്റെ റൂട്ടിലാണെന്ന് തിരിച്ചറിയുമ്പോഴും നമ്മളാ ശരിയിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴും എന്തേ അവർക്ക് ആദർശത്തെ ഒന്ന് പരിചയപ്പെടുത്താൻ നിർബന്ധിക്കണ്ട, പരിചയപ്പെടുത്താൻ നമുക്ക് സാധിക്കാതെ പോയിട്ടുണ്ട് എങ്കിൽ എവിടെയോ നമ്മുടെ ജീവിതത്തിൽ പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ജാമിഅ അൽ ഹിന്ദിൽ വെച്ചുകൊണ്ടൊരു അനുഭവം ഞാൻ ഓർക്കുകയാണ്. പീസ് റേഡിയോയിൽ റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു വ്യക്തി കടന്നു വന്നു. വളരെ കൂനിക്കൂടിയ ഒരു 70-80 വയസ്സുണ്ടാവും അദ്ദേഹത്തിന്. വളരെ പ്രായമായിട്ടാണ് അദ്ദേഹം ഖുറാഫാത്തുകൾ മാറ്റി വെച്ചുകൊണ്ട് ഒരു സ്ഥല ആദർശം മനസ്സിലാക്കിക്കൊണ്ട് തിരിച്ചു വരുന്നത്. അദ്ദേഹം ഒരു ദഅവത്ത് താൻ മനസ്സിലാക്കിയ ആ ഒരു തിളക്കമാർന്ന ആദർശത്തെ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് പ്രസംഗിക്കാനൊന്നും അറിയില്ല. ഏറ്റവും നിന്ന് നാടനായിക്കൊണ്ടെന്ന് സംസാരിക്കാൻ അദ്ദേഹത്തിന് അറിയുള്ളൂ. അദ്ദേഹത്തിന് എന്ത് ചെയ്യുന്നറിയോ? അദ്ദേഹം എങ്ങോട്ടെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ കൈ കാണിച്ചിട്ട് കാണുന്ന വണ്ടിക്ക് കൈ കാണിച്ച് നിർത്തും. അങ്ങനെ ആ വണ്ടിയിൽ കയറുമ്പോൾ ആളോട് സംസാരിച്ചു തുടങ്ങിയിട്ട് അങ്ങനെ സംസാരിക്കും. അങ്ങനെ ദീന് പറഞ്ഞു കൊടുക്കും. എത്രയോ ആളുകൾ അദ്ദേഹത്തിൽ നിന്നും ആദർശം പഠിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ ഒരു തലത്തിലേക്ക് ഉയരുവാനെങ്കിലും ഏറ്റവും മിനിമം നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇതൊന്നും മടിക്കേണ്ട വിഷയമല്ല. അതൊക്കെ നമ്മൾ കൃത്യമായി കൊണ്ട് നമ്മൾ ചെയ്തു പോകേണ്ടുന്ന വിഷയമായിക്കൊണ്ട് തന്നെയാണ്. അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയം, ഒരു തെറ്റു കാണുമ്പോൾ നമ്മൾ ദഅവത്തിൽ നമ്മൾ തിരുത്തേണ്ട രീതിയുണ്ട്, തിന്മകൾക്ക് തിരുത്തുന്ന രീതിയുണ്ട്. അവിടെ നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഇന്ന ഒരു കാര്യം മൂപ്പര് പറഞ്ഞാൽ ഞാൻ കേൾക്കൂല, എന്നാ ഇന്ന ആള് പറഞ്ഞാൽ ഞാൻ കേൾക്കും എന്ന് നമ്മൾ പറയാറുണ്ട്. എങ്കിൽ അവിടെ നമ്മൾ പറയുന്ന ആ ഒരു തിന്മകൾ തിരുത്തുമ്പോൾ ആ തിരുത്തലിന് എന്തൊക്കെയോ ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് റസൂലുള്ളാഹിയുടെ ഹദീസുകൾ മനസ്സിലാക്കി, റസൂലുള്ളാഹിയുടെ ചരിത്രങ്ങൾ മനസ്സിലാക്കി നമ്മൾ തിരുത്തുന്നിടത്ത് പാലിക്കേണ്ടുന്ന ചില വ്യക്തമായ ചില മര്യാദകളുണ്ട്. അത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഉദ്ഉ ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മ, നിങ്ങൾ യുക്തിപൂർവമായിരിക്കണം, ഹിക്മത്തോടെയായിരിക്കണം നിങ്ങൾ അള്ളാഹുവിലേക്ക് ക്ഷണിക്കേണ്ടത് എന്നുള്ളതാണ്. തെറ്റുകൾ തിരുത്തുമ്പോൾ ചില യുക്തിപൂർവമായ ചില ഇടപെടലുകൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ആരെയും വെറുപ്പിക്കാനല്ലല്ലോ നമ്മൾ ദഅവത്ത് ചെയ്യേണ്ടത്. അതുകൊണ്ട് ആ ഒരു മര്യാദകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇഖ്ലാസ് വേണമെന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിനെന്ന പോലെ ദഅവത്ത് ചെയ്യുമ്പോഴും നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത് ഇഖ്ലാസ് വേണമെന്നുള്ളതാണ്. കാരണം ആരെയെങ്കിലും തെറ്റ് കാണുമ്പോൾ നമുക്ക് ചിന്ത വേണ്ടത്, പടച്ചോനെ അദ്ദേഹം ചെയ്യേണ്ടത് വലിയൊരു തെറ്റാണല്ലോ, ഞാൻ മനസ്സിലാക്കിയിരുന്നത് തെറ്റാണ് എന്നുള്ളത്, എന്തുകൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കുന്നില്ല, ഞാൻ പറഞ്ഞു കൊടുക്കും, അതെന്റെ ബാധ്യതയാണ്. ആ ഒരു ചിന്തയായിരിക്കണം നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അതിന് അദ്ദേഹത്തിന് ശിക്ഷ കിട്ടുമല്ലോ. അതിലുമെല്ലാം അപ്പുറം ആ ഒരു തെറ്റെങ്ങാനും അദ്ദേഹം തിരുത്തിയാൽ എനിക്ക് ലഭിക്കുന്ന കൂലി എത്രയാണ്? ആ ഒരു ചിന്തയായിരിക്കണം നമുക്ക് കടന്നു വരേണ്ടത് എന്നുള്ളത്. അതല്ലാതെ ഒരു കിട്ടിയൊരവസരത്തിൽ അദ്ദേഹം നാലൊന്ന് കൊടുക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് മാനം കെടുത്താം എന്നുള്ള ചിന്തയാണ് നമുക്കുള്ളത് എങ്കിൽ ആ ഒരു തെറ്റുതിരുത്തുന്ന രീതി തികഞ്ഞ പരാജയമായി പോകും എന്നുള്ളതാണ്. തെറ്റുതിരുത്തുമല്ല, അതിന് വിപരീത ഫലം ഉണ്ടാവുകയും ചെയ്തേക്കാം എന്നുള്ളതാണ്. അതുകൊണ്ട് ആരുടെയും അഭിമാനത്തിന് കോട്ടം തട്ടിക്കാനല്ല നമ്മൾ ആരെയും തിരുത്തുന്നത്. ലക്ഷ്യം പരലോകമാണ്, പകവീട്ടലല്ല എന്നുള്ളത് കൃത്യമായി കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ആദ്യം അദ്ദേഹത്തിന്റെ ചില ശൈലികൾ റസൂലുള്ളാഹിയുടെ ജീവിതത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ആദ്യം അദ്ദേഹത്തിന്റെ ഗുണങ്ങൾ പറഞ്ഞുകൊണ്ട് ആരംഭിക്കുക എന്നുള്ളതാണ്. മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു കൃത്യമായി കൊണ്ട് മുത്തബിഉ സുന്ന, അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം റസൂലുള്ളാഹിയുടെ വ്യക്തമായ അനുചരനായിരുന്നു. വളരെ കൃത്യമായി കൊണ്ട് റസൂലുള്ളാഹിയെ പിൻപറ്റിയ ഒരു സഹാബിയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിഅമ അബ്ദുല്ലാ നിഅമ റജുലു അബ്ദുല്ലാ, എത്ര നല്ല മനുഷ്യനാണ് അബ്ദുള്ള. ലൗ കാന യുസല്ലി മിനൽ ലൈലി, അദ്ദേഹം ആ രാത്രി നിസ്കാരം കൂടി നിർവഹിച്ചിരുന്നെങ്കിൽ. അദ്ദേഹത്തെ എന്താ രാത്രി നിസ്കരിക്കാത്തത്, എന്താ അബ്ദുള്ള നിസ്കരിക്കാത്തത് എന്നല്ല പറഞ്ഞത്. നിഅമ റജുലു അബ്ദുള്ള ലൗ കാന യുസല്ലി അല്ലൈല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുത്തുന്ന ഒരു ശൈലിയാണത്. എത്ര നല്ല മനുഷ്യനാണ് അബ്ദുള്ള, അദ്ദേഹം ആ രാത്രി നിസ്കാരം കൂടി നിർവഹിച്ചിരുന്നെങ്കിൽ എന്ന് റസൂലുള്ളാഹിയുടെ അധ്യാപനം നമുക്ക് കാണുവാൻ സാധിക്കും. അബ്ദുല്ലാഹി ഉമർ റളിയല്ലാഹു തആല പറയാണ്, ഫകാന ബഅദ ലാ യനാമു മിനൽ ലൈലി ഇല്ലാ ഖലീല. റസൂലുള്ളാഹിയുടെ ആ തിരുത്തൽ കൊണ്ട് ഞാൻ മാറ്റിയത് എന്റെ ജീവിതത്തിന്റെ ഒരു ചക്രമാണ്. റസൂലുള്ളാഹിയുടെ ആ തിരുത്തൽ കൊണ്ട് അദ്ദേഹം രാത്രി വളരെ കുറച്ചേ ഉറങ്ങിയിരുന്നുള്ളൂ എന്നുള്ളതാണ്. അദ്ദേഹം അതിനെ ഏറ്റെടുക്കുകയായിരുന്നു. അതുകൊണ്ട് ആ ഒരു കൃത്യമായിക്കൊണ്ട് ഏത് നമ്മൾ ചെയ്യേണ്ടത്, ഏതു കാര്യം നമ്മൾ തിരുത്തുമ്പോഴും നീ ചെയ്തിട്ടുള്ള ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ഉഷാറായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്, പക്ഷെ നീ ഇതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ള ഒരു തിന്മയുടെ തിരുത്തലിനെ നമ്മൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത് എന്നുള്ളത് റസൂലുള്ളാഹിയുടെ ജീവിതം നമുക്ക് കാണിച്ചു തരുന്നുണ്ട് എന്നുള്ളതാണ്. മൂന്നാമതായിക്കൊണ്ട് ഏറ്റവും നല്ല അഭിസംബോധന കൊണ്ട് നമ്മൾ ആ ഒരു വ്യക്തിയെ സംസാരിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ മകനെ ഉപദേശിക്കുമ്പോ മകനെ വിളിക്കുകയാണ്, വഇദ് ഖാല ലുഖ്മാനു ലിബ്നിഹി. മകനോട് മഹാനായ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഉപദേശങ്ങൾ നൽകുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ, പൊന്നുമോനെ എന്ന് വിളിച്ചുകൊണ്ട് ഒരു വാപ്പ നടത്തുന്ന ഉപദേശം നമുക്ക് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. ആ ഒരു ഖുർആനിന്റെ പ്രത്യേകത എന്നുള്ളത് വളരെ എന്തും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ ചില ഹിക്മത്തുകൾ അതിലുണ്ടാവും. അള്ളാഹുവിനെ പറഞ്ഞ കണ്ടന്റ് നേരെ പറഞ്ഞാൽ മതി, പക്ഷെ അങ്ങനെയല്ല, ആ ശൈലി കൂടി അവിടെ എടുത്തു കൊടുക്കുകയാണ്. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ വഹുവ യഇദുഹു യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശിർക ലദുൽമുൻ അളീം, ശിർക്ക് ചെയ്യരുതേ എന്നുള്ള ഉപദേശങ്ങൾ നൽകുമ്പോൾ എന്റെ പൊന്നുമോനെ എന്നുള്ള ഉപദേശം നമുക്ക് കാണുവാൻ സാധിക്കും. യാ ബുനയ്യ അഖിമിസ് സ്വലാത വഅമുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുൻകർ, നീ തിന്മകളെ തടുക്കണം, നന്മകൾ പ്രചരിപ്പിക്കണം, നന്മയുടെ വാഹകനാകണം. അഖിമിസ് സ്വലാ, നീ നന്മകൾ, നീ നിസ്കാരങ്ങൾ മുറപ്രകാരം നിർവഹിക്കുന്നവനാകണം. യാ ബുനയ്യ, എന്റെ പൊന്നുമോനെ എന്നുള്ള വീണ്ടും വീണ്ടുമുള്ള ആവർത്തിച്ചുള്ള വിളികൾ നമുക്ക് കാണുവാൻ സാധിക്കും. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആദർശം മനസ്സിലാക്കിയപ്പോ ബിംബങ്ങളെ ഉണ്ടാക്കുന്ന പിതാവായ ആദറിന്റെ അടുക്കലേക്ക് ചെന്നുകൊണ്ട് തിരുത്തുന്ന രീതി നമുക്ക് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുകയാണ്. ഇത് ഖാല ലി അബീഹി യാ അബതി, മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിക്കുകയാണ്, യാ അബതി, എന്റെ പൊന്നുവാപ്പ, എന്റെ പൊന്നുവാപ്പ, ലിമ തഅബുദു മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈഅ. ഒരു ഉപകാരവും ചെയ്യാത്ത, ഒന്നും കേൾക്കാത്ത, ഒരു ഉപകാരം ഒന്നും കാണുവാൻ കഴിയാത്ത ഈ ബിംബങ്ങളെയൊക്കെ നിങ്ങൾ എന്തിനാണ് എന്റെ പൊന്നുപ്പ, എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത് എന്നുള്ള ഒരു ശൈലിയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. യാ അബതി ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി മാ ലം യഅതിക ഫത്തബിഅനി അഹ്ദിക സിറാത്തൻ സവിയ്യ. വീണ്ടും വിളിക്കുകയാണ്, യാ അബതി, എന്റെ പൊന്നു ബാപ്പ, ഇന്നി ഖദ് ജാഅനി മിനൽ ഇൽമി, എനിക്ക് ചില ശരികൾ ഞാൻ ചിലത് മനസ്സിലാക്കിയിട്ടുണ്ട്, മാലം യഅതിക, നിങ്ങൾക്കത് കിട്ടിയിട്ടില്ല, ഫത്തബിഅനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ബാപ്പയെ വിളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിളി വീണ്ടും വീണ്ടും വിളിക്കുന്നു, യാ അബത്തി യാ അബത്തി എന്ന് പറഞ്ഞുകൊണ്ട് നാലോളം തവണ ഓരോ കാര്യം പറഞ്ഞു തുടങ്ങുമ്പോഴും മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം വിളിച്ചിരുന്നു എന്നുള്ളതാണ്. ആ ശൈലിയാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ആ കണ്ടന്റുകൾക്കപ്പുറം ആ ശൈലിയെ കൂടി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നു എന്നുള്ളത് കൃത്യമായ ചില പാഠങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളതാണ്. നാലാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചെയ്ത തെറ്റിന്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മൾ ആ വ്യക്തിക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ്. ചെയ്ത തെറ്റിന്റെ ഗൗരവത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്തുക. ഒരു ഗ്രാമീണനായിക്കൊണ്ടുള്ള ഒരു അറാബി വന്നിട്ട് പള്ളിയിൽ മൂത്രമൊഴിച്ച സമയത്ത് റസൂലുള്ളാഹിയുടെ പള്ളിയിൽ മൂത്രമൊഴിച്ചപ്പോ സ്വഹാബാക്കൾ ഫസജറന്നാസു, സ്വഹാബാക്കളൊക്കെ അദ്ദേഹത്തെ ചീത്ത പറഞ്ഞു, എന്താണ് ചെയ്യേണ്ടതെന്നാണ്. പള്ളിയിൽ വന്നിട്ട്, അള്ളാഹിന്റെ പള്ളിയിൽ വന്നിട്ടാണ് മൂത്രമൊഴിക്കേണ്ടതെന്ന് സ്വഹാബാക്കൾ ചീത്ത പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്, ദഊഹു, അദ്ദേഹത്തെ വിടി, അദ്ദേഹത്തെ മാറി നിൽക്കുക, അദ്ദേഹം മൂത്രമൊഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ദഊഹു, അദ്ദേഹത്തെ വിട്ടുകൊടുക്കൂ, വഅഹീരിഖു അലാ ബൗലിഹി ദനൂബൻ മിൻ മാഇൻ, ഒരു ബക്കറ്റ് വെള്ളം അവിടെ ഒഴിച്ചാൽ പോലെ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്നുള്ളതാണ് എന്ന് പറഞ്ഞിട്ട് അറാബി വിടല്ല ചെയ്തത്. നേരെ മറിച്ച് അറാബിക്ക് ഉപദേശങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുകയാണ്. അവിടെ റസൂലുള്ളാഹി എടുത്തു പറയുന്നുണ്ട്, ഫഇന്നമാ ബുഇസ്തും മുയസ്സിരീന വലം തുബ്അസു മുഅസ്സിരീന, നിങ്ങൾ ആർക്കും പ്രയാസം ഉണ്ടാക്കാൻ വന്നവരല്ല, നിങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് നിങ്ങളൊക്കെ എന്തിനുള്ളവരാണ്? ആളുകൾക്ക് എളുപ്പം പറഞ്ഞു കൊടുക്കാനുള്ള ആളുകൾ, ആരും പ്രയാസപ്പെടുത്തുന്ന ആളുകളല്ല. റസൂലുള്ളാഹി പറഞ്ഞു കൊടുക്കുകയാണ്, ഇന്ന ഹാദിഹിൽ മസാജിദ, ആ അറാബിക്ക് പറഞ്ഞു കൊടുക്കണം. ഈ പള്ളി എന്ന് പറഞ്ഞാലല്ലോ, ഈ പള്ളി എന്ന് പറഞ്ഞാൽ ലാ യസ്ലുഹു ഫീഹാ ശൈഉം മിനൽ അദാ വൽ ഖദർ, അവിടെ മോശമായതൊന്നും പറ്റൂല കേട്ടോ, അവിടെ മോശമായതൊന്നും ഉപയോഗിക്കാനോ ചെയ്യുവാനോ പറ്റൂല. ഖാലൽ അറാബി, ആ അറാബി അവിടെ പറയുകയാണ്, അല്ലാഹുമ്മ അർഹംനി വ മുഹമ്മദ, അല്ലാഹുവേ എന്റെ മുഹമ്മദിനും എനിക്കും നീ കാരുണ്യം ചെയ്യണേ, വലാ തർഹം മഅന അഹദൻ, ഞങ്ങൾക്ക് രണ്ടുപേർക്കുമല്ലാതെ വേറെ ആർക്കും നീ റഹ്മത്ത് കൊടുക്കല്ലേ. അത് അറാബിയാണ്, ഒരു ഗ്രാമീണനാണ്, അദ്ദേഹം അങ്ങനെ പറഞ്ഞു എന്നാണ് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടത്. ആ അദ്ദേഹം സ്വീകരിച്ചത്, അദ്ദേഹം കണ്ടത് റസൂലുള്ളാഹിയുടെ ആ തിരുത്തലിന്റെ ശൈലിയായിരുന്നു എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. വലൗ കുൻത ഫളൻ ഗലീളൽ ഖൽബി ലൻ മിൻ ഹൗലിക. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുകയാണ്, നീ എങ്ങാനും ഒരു കഠിന ഹൃദയനായിരുന്നുവെങ്കിൽ ജനങ്ങൾ നിന്നിൽ നിന്നും ഓടിയകലുമായിരുന്നു എന്ന് അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു. നമ്മളൊരിക്കലും കടുപ്പമുള്ള ഒരു പ്രകൃതക്കാരനാകരുത്. ഒരു ഏറ്റവും ലോലമായിക്കൊണ്ട് ആളുകളോട് ഇടപഴകുന്ന ആളുകളാകണം എന്നുള്ളതാണ്. ഫിർഔന്റെ അടുക്കലേക്ക് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറഞ്ഞയക്കുമ്പോൾ അള്ളാഹു ഏറ്റവും മാന്യമായിക്കൊണ്ട് ധിക്കാരിയായ ഫിർഔനിനോട് പോലും പെരുമാറണം, അദ്ദേഹം മാറിയേക്കാം എന്ന് ഒരു പ്രതീക്ഷ നൽകുന്ന അള്ളാഹുവിനെ നമുക്ക് പരിശുദ്ധ ഖുർആനിലൂടെ വായിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. മാന്യമായിക്കൊണ്ട് പറഞ്ഞു കൊടുത്താൽ ആളുകൾ സ്വീകരിക്കും. അത് സ്വീകരിക്കും എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാനാണ് റബ്ബ് എന്ന് പറഞ്ഞ ഫിർഔനിന്റെ അടുക്കലേക്ക് പോലും മാന്യമായിക്കൊണ്ടാണ് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു ചെല്ലേണ്ടത്. കുറ്റപ്പെടുത്തലാകരുത് നമ്മുടെ ശൈലി, ശകാരമാകരുത് നമ്മുടെ ശൈലി എന്നുള്ളതാണ്. അഞ്ചാമതായിക്കൊണ്ട് വളരെ ഗൗരവത്തോടു കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു കാര്യമുണ്ട്. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വലിയ പണ്ഡിതനായ, ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതനായ നാല് ഇമാമുകളിൽ ഏറ്റവും വലിയ ഇമാമായിക്കൊണ്ട് അറിയപ്പെട്ട മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, തഅമ്മദിനി ബിനുസ്ഹിക ഫിൽ ഫിറാദി. അഞ്ചാമത് വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, വളരെ ഗൗരവത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. പലപ്പോഴും നമുക്ക് അബദ്ധം സംഭവിക്കാറുള്ള ഒരു ഏരിയ തിരുത്തി കാണിക്കുകയാണ് മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. തഅമ്മദിനി ബിനുസ്ഹിക ഫിൽ ഫിറാദി, നീ എന്നെ ഉപദേശിക്കുകയാണ് എങ്കിൽ, മഹാനായ ഇമാം ഷാഫി പറയുകയാണ്, നീ എന്നെ ഉപദേശിക്കുകയാണ് എങ്കിൽ എന്നോട് ഒറ്റക്ക് വന്നുകൊണ്ട് എന്നെ ഉപദേശിക്കണം. വജന്നിബിനി നസീഹത ഫിൽ ജമാഅ, ആളുകൾക്കിടയിൽ നിന്നുകൊണ്ട് ജനങ്ങളെല്ലാം കേൾക്കുമാറ്, ജനങ്ങളൊക്കെ കാണുമ്പോൾ എന്നെ ഉപദേശിക്കുന്ന ഒരു ഉപദേശം അത് നീ ഒഴിവാക്കണം. ജന്നിബിനി, എന്നോടത് ചെയ്യാൻ പറ്റൂല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. ഫഇന്ന നുസ്ഹ, കാരണം അദ്ദേഹം പറയുന്നു, ഫഇന്ന നുസ്ഹ ബൈനൻ നാസി നൗഉൻ മിനത്ത് തൗബീഖി ലാ അർള ഇസ്തിമാഅ. കാരണം എന്താ, ജനങ്ങൾക്കിടയിൽ വെച്ചുകൊണ്ട് ഉപദേശിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ഒരു ആക്കലാണ്, ഒരു കളിയാക്കലാണ്, അപഹാസ്യമാണ്, പരിഹാസ്യമാണ്. അത് ഉപദേശിക്കരുത്. അങ്ങനെ ജനങ്ങൾക്കിടയിൽ വെച്ചുകൊണ്ട് ആരെയും നീ ഉപദേശിക്കരുത്, അത് എന്നോട് നീ ഉപദേശിക്കുവാൻ അങ്ങനെ പാടില്ല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു. ലാ അർള ഇസ്തിമാഅ, അങ്ങനത്തെ ഒരു ഉപദേശം കേൾക്കുവാൻ എനിക്ക് ഇഷ്ടവുമല്ല എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു വെക്കുകയാണ്. അവസാനമായി കൊണ്ട് അദ്ദേഹം പറയുന്നു, വഇൻ ഖാലഫ്തനി വഅസൈത ഖൗലി, ഞാൻ ഈ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഇപ്പോൾ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതെങ്ങാനും നീ ധിക്കരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വെച്ചുകൊണ്ട് ആരെങ്കിലും ഉപദേശിക്കുക എന്ന് നിൽക്കുകയാണ് എങ്കിൽ ഫലാ തജ്സ ഇദാ ലം തുഅത ത്വാഅ, പിന്നെ നീ ഉപദേശിച്ച വ്യക്തി അത് സ്വീകരിക്കാതിരുന്നാൽ നീ അത്ഭുതപ്പെടരുത്, പിന്നെ ആശങ്കപ്പെടരുത് എന്നാണ്. കാരണം അദ്ദേഹം സ്വീകരിക്കൂല. ആരും നമ്മളാരും നമ്മുടെ അഭിമാനം പണയം വെച്ചുകൊണ്ട് ഒരു കാര്യവും കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളല്ല. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ആ കാര്യമാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ ആരെയും ഉപദേശിക്കണം, നീ എന്താ ഇങ്ങനെ ചെയ്യുന്നത്, നീ എന്താ അങ്ങനെ ചെയ്യുന്നത് എന്നുള്ള ഉപദേശമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. നേരെ മറിച്ച് നമ്മൾ ഏറ്റവും മാന്യമായിക്കൊണ്ട് ഏറ്റവും യുക്തിപൂർവമായിക്കൊണ്ട് ആ വ്യക്തിയോട് ചെന്നിട്ട് നേരെ ചെന്നൊരു കാര്യം പറഞ്ഞു കൊടുത്താൽ അദ്ദേഹം അത് സ്വീകരിക്കും എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സത്യമായി മനസ്സിലാക്കുവാനും അതുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. അള്ളാഹുവിന്റെ വിധികളും വിലക്കുകളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഒരുപോലെ പാലിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ഒന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അവസാനമായിക്കൊണ്ട് നമ്മൾ പറഞ്ഞു വെച്ചത്, ആരെയും പൊതുജന മധ്യത്തിൽ വെച്ചുകൊണ്ട് ഉപദേശിക്കേണ്ട രീതി നമുക്ക് ഉണ്ടാകരുതെന്നുള്ളതാണ്. ഒറ്റക്ക് ആ വ്യക്തി മാത്രം കേൾക്കുന്ന രൂപത്തിൽ അദ്ദേഹം സ്വീകരിക്കണമെന്ന ചിന്തയോടുകൂടിയായിരിക്കണം നമ്മുടെ ഉപദേശങ്ങൾ ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ്. അവിടെ തന്നെ മറ്റൊരു വിഷയം, അതിന്റെ ഓപ്പോസിറ്റ് ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും നമ്മളെ വന്നിട്ട് ഉപദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വീകരിക്കാനുള്ള മൈൻഡ് അത് നമുക്ക് വേണം. നമ്മളെ വന്നിട്ട് ഉപദേശിക്കേണ്ട സമയത്ത് ഒറ്റയ്ക്ക് വന്നിട്ട് വ്യക്തി ഒന്ന് ഉപദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആരാ, എന്നെ ഉപദേശിക്കാൻ നീ ആരാ എന്നുള്ള ധിക്കാരത്തിന്റെ സ്വഭാവമല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മൾ ആ ഉപദേശം സ്വീകരിക്കണം. ഒരു വ്യക്തി വന്നിട്ട് നമ്മൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുന്ന മോശമല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ, നീ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൂടെ എന്ന് പറയുമ്പോൾ ഏറ്റവും മാന്യമായിക്കൊണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കാണ് വേണ്ടത്. നമ്മളെ തെറ്റു കണ്ടിട്ട് മറ്റാരോടും പറയാതെ നമ്മളോട് വന്ന് തിരുത്തുമ്പോ അദ്ദേഹത്തിന് ഇഖ്ലാസ് എത്രയുകാരൻ. കാരണം ഒരാൾക്കും വലിയ അധികം ആളുകൾക്കും എന്തുണ്ടാവില്ല, നമ്മൾ തിരുത്തുന്ന സമയത്ത് വലിയ ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. അതൊക്കെ അറിഞ്ഞിട്ട് പോലും ആ ഒരു ഇഷ്ടമല്ല, എനിക്ക് എന്റെ അള്ളാഹുവിന്റെ അടുക്കലുള്ള കൂലിയാണ് വേണ്ടത് എന്നുള്ള ചിന്തയോടുകൂടി ആ വ്യക്തി മാറണമെന്ന ചിന്തയോടുകൂടി, ആ ചിന്ത ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം നമ്മുടെ അടുക്കലേക്ക് വന്ന് ഒറ്റയ്ക്ക് വന്ന് പറഞ്ഞത്. ആ ഒരു മൈൻഡോടുകൂടി നമ്മൾ സ്വീകരിക്കുകയാണ് എങ്കിൽ ഏതൊരു ഉപദേശത്തെയും നമുക്ക് സ്വീകരിക്കുവാൻ സാധിക്കുമെന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതല്ലാതെ എന്താണ് നീയൊക്കെ എന്നെ ഉപദേശിക്കാൻ നീ ആരാണ്, അത് എത്ര ചെറിയ ആൾ നമ്മൾ ഉപദേശിച്ചാലും ആ ചെറിയ ആളുടെ ഉപദേശം പോലും സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ മാറേണ്ടതുണ്ട്. മഹാനായ ഇമാം ശഅബി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചരിത്രമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. ചെറിയ സ്വഹാബ മുഹദ്ദിസുകളായ പണ്ഡിതന്മാർ അവർ വന്നിട്ട് ഒരുപാട് ഹദീസുകൾ മഹാനായ ശഅബി റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ പറഞ്ഞു കൊടുക്കണം, ഇന്ന ഹദീസ് ഉണ്ടല്ലോ റസൂലുള്ളാഹി, ഇന്ന ഹദീസ് ഉണ്ടല്ലോ, ഇന്ന ഹദീസ് ഉണ്ടല്ലോ എന്ന് പറഞ്ഞു കൊടുക്കേണ്ട സമയത്ത് മഹാനായ ഇമാം ശഅബി റഹ്മത്തുള്ളാഹി അലൈഹി ഇങ്ങനെ ഒരു പുതുതായി കൊണ്ട് കേൾക്കുന്ന രൂപത്തിൽ അതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ കേട്ട് കഴിഞ്ഞിട്ട് അവസാനം അദ്ദേഹം ആ ഒരു ആളുകളൊക്കെ പിരിഞ്ഞു പോയതിനു ശേഷം തന്റെ അടുത്ത ശിഷ്യന്മാരോട് പറഞ്ഞു എന്നാണ്, ഇതൊക്കെ അവർ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ കേട്ടതാണ്. അതുകൊണ്ട് തന്നെ അവരൊരു ആവേശത്തോടു കൂടി ഒരു കാര്യം പറഞ്ഞു കൊടുക്കുമ്പോൾ, ഒരാവേശത്തോടു കൂടി ഒരു കാര്യം അവർ പരിചയപ്പെടുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പറയാൻ അവനാരാണ് എന്നുള്ളതല്ല, നേരെ മറിച്ച് നമ്മളത് സ്വീകരിക്കുന്ന ഒരു മൈൻഡിലേക്ക് നമ്മൾ ഉയരേണ്ടതുണ്ട് എന്നുള്ളത് കൃത്യമായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹിയുടെ ഒരു തിരുത്തലിന്റെ ശൈലിയിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഒന്നുകിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റയ്ക്ക് പോയിട്ട് തിരുത്തും, ഒറ്റക്ക് പോയിട്ടല്ല എങ്കിൽ ചില കാര്യങ്ങൾ അത് ചില ഹിക്മത്തോടു കൂടി തന്നെ പരസ്യമായി റസൂലുള്ളാഹി തിരുത്തേണ്ട സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ഇല്ല എന്നല്ല പറയുന്നത്, അതുണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചില പ്രത്യേകമായ ചില കാരണങ്ങളിലാണ്. ഇതുമല്ല എങ്കിൽ റസൂലുള്ളാഹിയുടെ മറ്റൊരു ശൈലി എന്നുള്ളത് അത് പൊതു ജനങ്ങളെ എല്ലാവരെയും ഒന്നിച്ചിരുത്തിയിട്ട് റസൂലുള്ളാഹി പറയും, മാ ബാലു അഖ്വാമിൻ, എന്താണ് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ? സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? ചിലപ്പോൾ ഒരു വ്യക്തിനെ ചെയ്തിട്ടുണ്ടാകും, വിഷയം ചെയ്തത് തെറ്റ് ചെയ്ത ഒരു വ്യക്തിയായിരിക്കും. പക്ഷെ റസൂലുള്ളാഹി പറയും, മാ ബാലു അഖ്വാമിൻ, നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥ എന്താണ്? റസൂലുള്ളാഹി മിമ്പറിൽ കയറിക്കൊണ്ട് ആ ഒരു സമൂഹത്തിനെ മൊത്തത്തിൽ തിരുത്തുന്ന രൂപത്തിലേക്ക് ആ ഒരു കാര്യത്തെ മാറ്റുമെന്നുള്ളത് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മഹാനായ മുആവിയത്ത് ഇബ്നുൽ ഹക്കം റളിയല്ലാഹു തആല പറയുകയാണ്, സല്ലൈതു മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൂടെ ഞാൻ നിസ്കരിക്കായിരുന്നു. മുആവിയത്ത് ഇബ്നുൽ ഹക്കം റളിയല്ലാഹു, മുആവിയത്ത് ഇബ്നു അബീ സുഫിയാൻ അല്ല, മുആവിയത്ത് ഇബ്നുൽ ഹക്കം റളിയല്ലാഹു തആല അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹിന്റെ കൂടെ ഞാൻ നിസ്കരിക്കുകയായിരുന്നു. ഫഅതസ റജുലുൻ മിനൽ ഖൗമി, ഒരു വ്യക്തി ആ ഒരു സമയത്ത് തുമ്മി എന്നാണ്. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം തുമ്മി. അദ്ദേഹം പറഞ്ഞു, ഫഖുൽതു, അപ്പൊ ഞാൻ പറഞ്ഞു, അദ്ദേഹം അൽഹംദുലില്ലാഹ് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു യർഹമുക്കല്ലാഹ് എന്ന് മുആവിയത്ത് ബിൻ ഹക്കം റളിയല്ലാഹു തആല പറഞ്ഞു, ഞാൻ പറഞ്ഞു യർഹമുക്കല്ലാഹ് എന്ന് നിസ്കാരത്തിൽ പറഞ്ഞു എന്നാണ്. അപ്പോ കൂടി നിൽക്കുന്ന സഹാബാക്കൾക്കൊക്കെ അറിയാതൊന്നും പറയാൻ പറ്റൂല, അദ്ദേഹത്തിന് അത് അറിയില്ല. കൂടി നിൽക്കുന്ന സഹാബാക്കൾക്ക് അദ്ദേഹത്തെ ഇങ്ങനെ നോക്കൽ തുടങ്ങിയെന്നാണ്, അദ്ദേഹത്തെ ഇങ്ങനെ തുറിച്ചു നോക്കാൻ തുടങ്ങി എന്ന് നമുക്ക് അദ്ദേഹം പരിചയപ്പെടുത്താൻ. മാശക്കും തൻദുറൂൻ, നിങ്ങൾ എന്തിനാണ് എന്നെ തുറിച്ചു നോക്കുന്നത് അദ്ദേഹം തിരിച്ചു ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വീണ്ടും സംസാരിക്കാം, നിസ്കാരത്തിലാണ് സംസാരിക്കേണ്ടത്. ആ ജനങ്ങൾ അത് കേട്ടപ്പോ നിസ്കാരത്തിലാണ് സംസാരിക്കുന്നത് കണ്ടപ്പോ അവർ തുടർന്നിങ്ങനെ കൊട്ടിയിട്ട് ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരുന്നു, മിണ്ടല്ലേ എന്നാണ്, മിണ്ടല്ലേ എന്നുള്ള അർത്ഥത്തിൽ അദ്ദേഹം ഇങ്ങനെ ആക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായി അവരെന്നെ മിണ്ടാതിരിക്കാൻ വേണ്ടി പറയാണ് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളതാണ്. അദ്ദേഹത്തിന് അത് മനസ്സിലായി എന്നുള്ളതാണ്. ഫലമ്മ സ്വല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, യർഹമുക്കല്ലാഹ് എന്ന് പറഞ്ഞത് കേട്ടിട്ടുണ്ട്, ജനങ്ങൾ തുടർന്ന് ഉണ്ടാക്കിയത് കേൾക്കുന്നുണ്ട്, മാശഅനുക്കും തൻദുറങ്ങളും തന്നെ തുറച്ചു നോക്കുന്നുള്ള സംസാരം കേട്ടിട്ടുണ്ട്, ഇതൊക്കെ കേട്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു ചൂടാകല്ല ചെയ്തത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം കഴിഞ്ഞിട്ട് കൊണ്ട് പറയുകയാണ്, അദ്ദേഹം പറയുന്നു, മാ ദറബനി വലാ സബ്ബനി, എന്നെ ചീത്ത പറഞ്ഞിട്ടില്ല റസൂൽ, എന്നെ അടിച്ചിട്ടില്ല റസൂൽ, അത് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന കാര്യം എനിക്ക് പരിചയപ്പെടുത്തു. റസൂലുള്ളാഹി തിരുത്തുകയാണ്, ഇന്ന ഹാദിഹി സ്വലാത്ത, ഈ നിസ്കാരം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ലാ യഹില്ലു ഫീഹാ ശൈഉൻ മിൻ കലാമി, അതിൽ സംസാരമൊന്നും പറ്റൂല. അള്ളാഹിനോടുള്ള സുബ്ഹാനല്ലാഹിയും ദിക്റുകളൊന്നും അല്ലാതെ സംസാരങ്ങളൊന്നും പറ്റൂല. ഇന്നമാ ഹുവ തസ്ബീഹു വത്തക്ബീറു വഖിറാഅത്തുൽ ഖുർആൻ, അതിൽ ഖുർആൻ ഓതുക, തസ്ബീഹുകൾ ചൊല്ലുക, അതുപോലെ തക്ബീറുകൾ ചൊല്ലുക എന്നല്ല സംസാരങ്ങളൊന്നും പറ്റൂലട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി ഏറ്റവും മാന്യമായി കൊണ്ട് തിരുത്തുന്ന രൂപം നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ആളുകൾക്ക് തിരിച്ചു മടങ്ങാനുള്ള അവസരം നമ്മൾ നിഷേധിക്കുന്ന കോലത്തിലേക്ക് നമ്മുടെ ഉപദേശത്തിന്റെ ശൈലികൾ മാറരുത്. നമ്മൾ ഉപദേശിച്ചാൽ ആളുകൾ സ്വീകരിക്കുന്ന കോലത്തിലേക്ക്, രൂപത്തിലേക്ക് നമ്മുടെ ഉപദേശത്തിന്റെ ശൈലികളൊക്കെ മാറണം എന്നുള്ളത് കൃത്യമായി കൊണ്ട് നമ്മൾ മനസ്സിലാക്കുക. സത്യം സത്യമായി കൊണ്ട് മനസ്സിലാക്കുവാനും അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകമായി കൊണ്ടൊരു കാര്യം സൂചിപ്പിക്കാൻ, നമ്മുടെ പള്ളിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നമ്മുടെ കൃത്യമായ പ്രാർത്ഥനകൾ, നമ്മുടെ വ്യക്തിപരമായി കൊണ്ടുള്ള അള്ളാഹു നമ്മളും മാത്രം അറിയുന്ന കൃത്യമായി കൊണ്ട് ഏറ്റവും ഇഖ്ലാസുള്ള പ്രാർത്ഥനകളിൽ നമ്മുടെ പള്ളിയുടെ നിർമ്മാണത്തെക്കുറിച്ചുള്ളതൊക്കെ ഉൾപ്പെടുത്തണം. അതിനുവേണ്ടി നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം, സഹകരിക്കണം. നമ്മുടെ ഒരു അള്ളാഹുവിന്റെ ഒരു ഭവനമാണ് ഉയർന്നു വരുന്നത്. പള്ളി നിർമ്മാണത്തിനൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലിയ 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 മഹത്വങ്ങളാണ് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. മൻ ബന മസ്ജിദൻ ലില്ലാഹി, ആരെങ്കിലും ഒരു പള്ളി അള്ളാഹുവിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് എങ്കിൽ ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനൊരു പള്ളി, സ്വർഗത്തിൽ അവനൊരു വീട് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ഉണ്ടാക്കി വെക്കും എന്നുള്ളതാണ്. ആ മസ്ജിദിന്റെ രൂപം എത്ര ചെറുതാണ് എന്നുള്ളതല്ല, എത്ര വലുതാണ് എന്നുള്ളതല്ല, നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ ഒരു പൊതു ഭവനം ഉണ്ടാകും. അതിലേക്ക് സഹകരിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കമഫ്ഹസി ഖതാത്തിനോട് കാടപ്പക്ഷിയുടെ കൂട് പോലെയുള്ള പള്ളിയാണ് എങ്കിലും, അതല്ലെങ്കിൽ അതിനേക്കാളും ചെറിയ പള്ളിയാണ് എങ്കിലും ബനല്ലാഹു ലഹു ബൈതൻ ഫിൽ ജന്ന, അവൻ അള്ളാഹു സ്വർഗത്തിൽ ഒരു വീട് നൽകും എന്ന് റസൂലുള്ളാഹിയുടെ വാഗ്ദാനമാണ്. റസൂലുള്ളാഹി കളവ് പറയുകയില്ല. റസൂലുള്ളാഹി വഹി അനുസരിച്ചാണ് പറഞ്ഞു തരുന്നത്. നമുക്കൊരു വീട് സ്വർഗത്തിൽ ഉണ്ടാകും എന്നുള്ള കൃത്യമായ ബോധ്യം നമുക്ക് വേണ്ടതുണ്ട്. അതൊരു ചെറിയ ഇടപെടലുകൾ കൊണ്ട് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കേണ്ടതുണ്ട്. വലിയ വലിയ ഇടപെടൽ കൊണ്ട് നമുക്കത് നേടിയെടുക്കുവാൻ സാധിക്കുന്ന രൂപത്തിൽ നമ്മൾ അതിൽ ഇടപെടേണ്ടതുണ്ട്. സത്യം സത്യമായി മനസ്സിലാക്കുവാനും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരുടെയും കബറിടം നീ വിശാലമാക്കി നൽകണേ റഹ്മാനെ. നാളെ സ്വർഗലോകത്തിലേക്ക് നടന്നു കയറുമ്പോൾ വിശാലമായിക്കൊണ്ട് സ്വർഗത്തിന്റെ ജന്നാത്തുൽ ഫിർദൗസിലേക്ക് തന്നെ നടന്നു കയറാൻ റസൂലുള്ളാഹിയുടെയും സ്വഹാബാക്കളുടെയും ശുഹദാക്കളുടെയും സിദ്ദീഖുകളുടെയും കൂടെ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. സ്വർഗത്തിലേക്ക് ഒരു നിമിഷ നേരത്തേക്ക് പോലും നീ ഞങ്ങളെ കടത്തിവിടാതെ നേരെ സ്വർഗത്തിലേക്ക് കടത്തിവിടുന്ന ആളുകൾ നീ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദൈനാ മിനൻ നാർ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിസാഇൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. അഖിമിസ് സ്വലാത്ത്.
الله.